വലിയപാറ കലാരഞ്ജിനി വായനശാലയുടെയും അങ്കണവാടിയുടെയും നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ക്യാപ്സൂൾ ഫാർമ, ചെറുവള്ളി ബിൽഡിംഗ്, ഇടുക്കി കവല, കട്ടപ്പന.
അകറ്റാം, അകലാം, വേണ്ട ലഹരി എന്ന സന്ദേശം നൽകിക്കൊണ്ട് വിവിധ ബോധവൽക്കരണ ക്ലാസും നടന്നു. വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗം കേരളത്തിന്റെ യുവജനതയെ ഒന്നാകെ തകർക്കുകയാണ്. ഇത് കേരളത്തിന്റെ ഭാവിയെ തന്നെ ഇരുളിലേക്ക് നയിക്കുന്നു. ദൈനംദിനം വർദ്ധിച്ചുവരുന്ന ലഹരി കേസുകൾ ഭീതിയും ആശങ്കയുമാണ് സമ്മാനിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ലഹരിക്കെതിരെ ജനകീയ ക്യാമ്പയിനുമായി വലിയപാറ കലാരഞ്ജിനി വായനശാലയുടെയും അങ്കണവാടിയുടെയും നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടത്.
ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി കഴിഞ്ഞ 2 ദിവസമായി വലിയപാറ മേഖലയിൽ വീടുകൾ സന്ദർശിച്ചുകൊണ്ട് ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ സന്ദേശം ജനഹൃദയങ്ങളിൽ എത്തിക്കുകയായിരുന്നു. അതിന്റെ ഭാഗമായി ഇന്ന് പോലീസും എക്സൈസും ചേർന്നുകൊണ്ട് വലിയപാറ വായനശാല അങ്കണത്തിൽ വെച്ച് ലഹരി വിഷയങ്ങളെ സംബന്ധിച്ചുള്ള ഒരു ക്ലാസ്, സെമിനാർ സംഘടിപ്പിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് യുവതലമുറയെ കാർന്നു തിന്നുന്ന ഈ ലഹരി വസ്തുക്കളുടെ ഉപയോഗം ഇന്ന് നാടിന്, സമൂഹത്തിന്, യുവതലമുറയ്ക്ക് വലിയ അപകടകരമായി മാറുന്ന സാഹചര്യത്തിൽ യുവതയെ, യുവാക്കളെ, യുവജനങ്ങളെ ഇതിൽ നിന്ന് മാറ്റി നിർത്തുന്നതിനും കുടുംബങ്ങളുടെ സംരക്ഷകരായി മാറുക എന്നുള്ള വലിയ ഉദ്ദേശവും ലക്ഷ്യവും അവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ പരിപാടി കൊണ്ട് സജ്ജമാക്കിയിരിക്കുന്നത്.
ക്യാമ്പയിന്റെ ഭാഗമായി വൊസാഡ് ഇന്റേൺഷിപ്പ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഭവന സന്ദർശനം നടത്തി ലഹരിവിരുദ്ധ സന്ദേശവും നൽകി. തുടർന്നാണ് വലിയപാറ വായനശാല അങ്കണത്തിൽ യോഗം സംഘടിപ്പിച്ചത്. എക്സൈസ് ഇൻസ്പെക്ടർ അബ്ദുൾ സലാം ബോധവൽക്കരണ ക്ലാസുകൾ നയിച്ചു.
അലക്ഷ്യമായി വസ്ത്രം ധരിക്കും, ലഹരിക്ക് അടിമപ്പെടുന്നു എന്നുള്ളതിന്റെ സൂചന. ഇവിടെ ചെറിയൊരു നോട്ടീസ് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ആ നോട്ടീസിൽ ഈ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ആധികാരികമായി ഒന്നുകൂടെ ഞാൻ പറയാം, ശ്രദ്ധിച്ചു കേട്ടോ. അലക്ഷ്യമായ വസ്ത്രധാരണം, കണ്ണിൽ ചുവപ്പ് നിറം, ക്രമരഹിതമായ ചുവടുവെപ്പുകൾ, മയക്കം, ഉറക്കമില്ലായ്മ, ക്ഷീണമുള്ള മുഖം, വിശപ്പില്ലായ്മ, ടോയ്ലറ്റിൽ കൂടുതൽ നേരം ചിലവഴിക്കുക, മോഷണം നടത്തുക, കള്ളം പറയുക, കൂടുതൽ പണം ആവശ്യപ്പെടുക, ചെയ്യുന്ന ജോലികളിൽ നിന്ന് മാറി നിൽക്കുക, ഊർജസ്വലതയില്ലായ്മ ഉണ്ടാവുക, സ്വഭാവത്തിൽ പെട്ടെന്ന് മാറ്റങ്ങൾ ഉണ്ടാവുക, പുതിയ കൂട്ടുകാർ, നിസ്സാര കാര്യങ്ങൾക്ക് വഴക്കുണ്ടാക്കി ദേഷ്യപ്പെടുക, പഠനത്തിലും പാഠ്യേതര വിഷയത്തിലും താല്പര്യം കുറഞ്ഞു പോവുക. എന്തിന്റെ ലക്ഷണമാണ് പറഞ്ഞത്? മദ്യവും മയക്കുമരുന്നും മാത്രമല്ല, പ്രേമത്തിൽപ്പെട്ടാലും 85% ഇതെല്ലാം കാണിക്കും വീട്ടിൽ. അപ്പോഴേ ഓർത്തോണം, ആണാണേലും പെണ്ണാണേലും. പ്രേമിച്ച് 17 വയസ്സല്ല, 18 വയസ്സിൽ താഴെയുള്ള ഏതെങ്കിലും പെൺകുട്ടികളുടെ കൂട്ടത്തിൽ പ്രേമിക്കാൻ പോയിട്ട് ആ മാതാപിതാക്കളോ നോക്കിക്കുന്നതിനോ കോടതി കൊണ്ടുപോയി ഒരു കേസ് കൊടുത്താൽ നമ്മുടെ 16-ഉം 17-ഉം വയസ്സുള്ള ആൺകുട്ടി ഏത് കേസിൽ പെടും? ഏത് കേസിൽ പെടും?
അപ്പം പ്രേമിക്കുമ്പോ ആൺകുട്ടികളും പെട്ടുപോകുവോ?
പോലീസ് ഉദ്യോഗസ്ഥരായ ഷാജി, അഭിജിത്ത് എന്നിവർ ലഹരിവിരുദ്ധ സന്ദേശം നൽകി. അകറ്റാം അകലം ലഹരിയിൽ നിന്ന്, വേണ്ട ലഹരി, ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ അണിചേരുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് ക്യാമ്പയിൻ നടക്കുന്നത്. കുട്ടികൾക്കും യുവജനങ്ങൾക്കുമായി വിവിധ പരിപാടികളും ക്യാമ്പയിന്റെ ഭാഗമായി ഒരുക്കും. യോഗത്തിൽ നഗരസഭാ കൗൺസിലർ സിജു ചക്കമ്പൂട്ടിൽ അധ്യക്ഷത വഹിച്ചു. വൊസാഡ് ഓഫീസർ ചാക്കോച്ചൻ അമ്പാട്ട്, ബേബി മാവുങ്കൽ, CM Bhaskaran, Roychan Joseph തുടങ്ങിയവർ നേതൃത്വം നൽകി. മേഖലയിലെ നിരവധി വിദ്യാർത്ഥികൾ, യുവജനങ്ങൾ, ADS, CDS, Kudumbashree പ്രവർത്തകർ, പ്രദേശവാസികൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. Idukki Live News, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
കട്ടപ്പനയിലെ ആദ്യത്തെ super med store Capsule Pharma, Cheruvally building, Idukkikkavala. എല്ലാ മരുന്നുകൾക്കും 10 മുതൽ 60% വരെ വിലക്കുറവ്. ബേബി കെയർ, പെറ്റ് കെയർ എന്നിവയ്ക്കായി പ്രത്യേക വിഭാഗം. കോസ്മെറ്റിക്സുകളുടെ വിപുലമായ ശേഖരം. ഹോം ഡെലിവറി സൗകര്യം. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇനി മരുന്നുകളെല്ലാം കുറഞ്ഞ വിലയിൽ. Capsule pharma, Cheruvally building, Idukkikkavala, Kattappana.